ഈ കാര്യങ്ങൾ കുട്ടികളുടെ കഴിവ് നഷ്ടപ്പെടുത്തും. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യനായ ചാണക്യൻ. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഈ 7 കാര്യങ്ങൾ കുട്ടികളുടെ കഴിവ് നശിപ്പിക്കും. അവ ഏതെല്ലാമെന്ന് നോക്കാം. കുട്ടികളെ അമിതമായി ലാളിക്കുന്നത് അവരുടെ അച്ചടക്കവും സ്വയം നിയന്ത്രണവും കുറയ്ക്കുന്നു. ഇത് ഉത്തരവാദിത്ത ബോധവും കഴിവുകളും വികസിപ്പിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്നു. ദുശീലങ്ങളുള്ളവരോ നെഗറ്റീവ് സ്വാധീനമുള്ളവരോ ആയവരുമായുള്ള സഹവാസം കുട്ടികളുടെ മനസ്സിനെയും സ്വഭാവത്തെയും ദോഷകരമായി ബാധിക്കുന്നു. അവരുടെ കഴിവുകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ശരിയായ വിദ്യാഭ്യാസവും മാർഗനിർദ്ദേശവുമില്ലാതിരിക്കുന്നത് കുട്ടികളുടെ ബുദ്ധിപരവും ധാർമ്മികവുമായ കഴിവുകളുടെ വികാസത്തെ തടയുന്നു. അച്ചടക്കമില്ലാത്ത ജീവിതശൈലി കുട്ടികളെ ദിശാബോധമില്ലാത്തവരാക്കുകയും അവരുടെ ലക്ഷ്യബോധവും കഴിവുകളും നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. കുട്ടികളെ നിരന്തരം വിമർശിക്കുകയോ അവരുടെ ശ്രമങ്ങളെ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യുന്നത് അവരുടെ ആത്മവിശ്വാസവും സർഗാത്മകതയും കുറയ്ക്കുന്നു. അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം കുട്ടികളെ ഉത്തരവാദിത്തം ഇല്ലാത്തവരാക്കി അവരുടെ തീരുമാനമെടുക്കുന്ന കഴിവിനെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ധാർമ്മികതയും മൂല്യങ്ങളും പകർന്നു നൽകാതിരിക്കുന്നത് കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തെ ബാധിക്കുകയും അവരുടെ സാമൂഹികവും വൈകാരികവുമായ കഴിവുകളെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു.